അച്ഛമ്മ കൊണ്ടു കൊടുക്കാൻ പാപ്പനെ പന്തപ്പനെ കൊണ്ടു കൊടുത്തു. പക്ഷെ കുറച്ചുണ്ടായില്ലല്ലോ. എനിക്കറിയോ ഒരൊറ്റ മുച്ചിട്ടുണ്ടാവോ അതൊക്കെ. പാപ്പ, ബാറ്ററി അടിച്ചു വെച്ചൊരു സാധനം മിസ്സിങ്ങാ.
അത് മിസ്സിങ്.
ഞാൻ അടിച്ചു പോയ ചേച്ചികൾക്ക് പോകുമ്പോൾ കുറെ നേരം അപ്പൊ വേഗം പോവും, വേഗം പോവും ഇങ്ങനെ. ബാറ്ററി പിന്നെ ആരെ പിടിക്കാൻ ഞാൻ?
എന്നാ തരാം റിമോട്ട്. ഓക്കെ.
ഇതാണോ നോക്ക്. അമ്മേ, ഇതൊക്കെ
ഇതിന്റെ വശം.
അയ്യോ, അത് പഴയതാവോ ചിലപ്പോൾ.
ഇത് പൊട്ടി അച്ഛ. അച്ഛ, ഇതിന്നാ വല്ല റബ്ബർ ബാൻഡ് കിട്ടോ?
അതെന്തിനാ റബ്ബർ ബാൻഡ്?
ഇത് പൊട്ടിയിരിക്കുക.
ഓ, അച്ഛന്റെ ബാഗിലുണ്ടാവും എന്നാ.
തൽക്കാലം ഇത് കിട്ടുന്നു. തൽക്കാലം ഇതാണ് കിട്ടണ. എന്തിനാ റബ്ബർ ബാൻഡ് കിട്ടണ? റബ്ബർ ബാൻഡ് കിട്ടണ അറിയില്ല ചെക്കന്. റബ്ബർ ബാൻഡ് കിട്ടിയോ?
ഓക്കെ. ഹായ്.